muvattupuzha നഗരസഭ വാർഡ് വിഭജനത്തിൽ അപാകതയുണ്ടെന്ന് മർച്ചന്റ് അസോസിയേഷൻ. വിഭജനത്തിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ച് ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകിയിട്ടുണ്ടെന്ന് Muvattupuzha merchant association president Ajmal Chakkungal.
Muvattupuzha നഗരസഭാ വാർഡുകളുടെ വിഭജനത്തിൽ പരാതിയുമായി മർച്ചന്റ്സ് അസോസിയേഷൻ രംഗത്ത്. muvattupuzha നഗരസഭാ കൗൺസിലിലേക്ക് നേരിട്ടുള്ള തെരഞ്ഞെടുപ്പിലൂടെ നികത്തേണ്ടതായ സ്ഥാനങ്ങളുടെ എണ്ണം മുപ്പതായി നിശ്ചയിച്ചിട്ടുള്ളതിനാൽ നഗരസഭയെ അത്രയും വാർഡുകളായി വിഭജിക്കുന്നതിനും അവയുടെ അതിർത്തികൾ പുനർനിർണയിക്കുന്നതിനുമായി ഇറക്കിയ കരട് നിർദ്ദേശങ്ങളിൽ ഗുരുതരമായ അപാകതകളാണ് ഉണ്ടായിരിക്കുന്നത്. അതിർത്തികൾ നിർണയിക്കുമ്പോൾ ഹൈവേകൾ മുറിച്ചു കടക്കരുതെന്ന നിർദ്ദേശം ലംഘിച്ചാണ് നഗരസഭ പുതിയ കരട് വിഭജന റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നതെന്നും വാർഡ് വിഭജനത്തിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ച് ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകിയിട്ടുണ്ടെന്നും muvattupuzha മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജുമൽ ചക്കുങ്ങൽ പറഞ്ഞു.
muvattupuzha നഗരസഭയുടെ വാർഡ് ഡിലിമിറ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല വാർഡുകളിൽ പുനർനിർണയം ചെയ്തതിലുള്ള അപാകതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് muvattupuzha മർച്ചന്റ് അസോസിയേഷൻ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. ചില വാർഡുകൾ ശ്രദ്ധിച്ചാലറിയാം, പുനർനിർണയത്തിൽ അതിൻ്റെ മാപ്പ് എടുത്തു വെച്ച് പരിശോധിക്കുമ്പോൾ അറിയാൻ സാധിക്കും. ആ നിലവിൽ ഉള്ള ഒരു വാർഡിൽ നിന്ന് ചേർക്കപ്പെട്ട പുതിയ വാർഡിലോട്ട് ആദ്യത്തെ വീടും അവസാനത്തെ വീടും തമ്മിൽ ഏതാണ്ട് ഒരു കിലോമീറ്ററിന് മുകളിൽ ദൂരം വരുന്ന അവസ്ഥയും, ചില വാർഡുകളിൽ ഹൈവേ ക്രോസ് ചെയ്തുകൊണ്ട്, എം സി റോഡുകൾ ക്രോസ് ചെയ്തുകൊണ്ട് ഒരു രീതിയിലും ഒരുപാട് ദൂരം വരുന്ന രീതിയിലാണ് വാർഡുകളുടെ പുനഃസംഘടന നിർണ്ണയിച്ചിരിക്കുന്നത്. ആദ്യത്തെയും അവസാനത്തെയും വീടുകൾ തമ്മിൽ ഒരു വാർഡ് സഭ കൂടുന്നതിന് വരെയുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ അതിൽ മൂലമുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പല വാർഡുകളിലും അപാകതകളുണ്ട്. ചില സ്വാർത്ഥ താല്പര്യങ്ങളാണോ അതോ വല്ല രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് മുഴുവൻ അപാകതകളും പരിഹരിച്ചുകൊണ്ട് എല്ലാ വാർഡുകളുടെയും ഡിലിമിറ്റേഷൻ ചെയ്ത പുതിയ ഉത്തരവ് ഇറക്കണമെന്നാണ് ബഹുമാനപ്പെട്ട കളക്ടറോട് muvattupuzha മർച്ചന്റ് അസോസിയേഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
വാർഡുകളുടെ വികസനങ്ങൾക്കും സാധാരണ ജനങ്ങളുടെ അനുദിന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിഭജനത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്നും മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളായ K A Gopakumar, K M Shamsuddin എന്നിവർ ആവശ്യപ്പെട്ടു. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.